ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ. ആ മഹാനായ ശിവസ്വരൂപ യോഗീശ്വരന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു പളനിയിൽ പോകണമെന്നുള്ള കാര്യം. പക്ഷേ രണ്ടു പ്രാവശ്യം നമ്മൾ പളനിയിൽ പോകാനും വീട്ടിൽ നിന്നിറങ്ങി, പക്ഷേ പളനിയിൽ പോകാൻ പറ്റിയില്ല. ഇദ്ദേഹം പോകുന്നതിന് ഇദ്ദേഹം ദേഹം വെടിഞ്ഞ് ഈ ഭൂമി വിട്ട് പോകുന്നതിന് ഏകദേശം ഒരു 3 മാസവും 2 മാസത്തിനിടയ്ക്കുള്ള ഈ സംഭവമാണ് ഞാനീ പറയുന്നത്. എന്നാൽ പോകാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. അതിനുശേഷം ഇദ്ദേഹം പോയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം ഇദ്ദേഹത്തിനെ പളനിയിൽ കൊണ്ടുപോകാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ഭയങ്കര ആത്മാർത്ഥമായിട്ട് എനിക്ക് മനസ്സിന് ഭയങ്കര വിഷമമായി. അങ്ങനെ ഞാൻ ഇദ്ദേഹത്തോട് മെഡിറ്റേഷൻ ഇരുന്നപ്പം ചോദിച്ചു, എന്താ മോനെ നിനക്ക് 2 പ്രാവശ്യം പളനിയിൽ പോകാൻ പറ്റിയില്ലല്ലോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഒരുപക്ഷേ ഈ മഹാനായ ശിവയോഗീശ്വരൻ പളനിയിൽ പോയി എത്തിയിരുന്നു എന്നുണ്ടെങ്കിൽ ആ പളനി മുരുകൻ ഒരുപക്ഷേ ഇദ്ദേഹത്തിന്റെ ആയുസ് നീട്ടിക്കൊടുക്കേണ്ടി വന്നനെ. അപ്പോൾ ശിവഭഗവാനും ഇത് നിശ്ചയമായിരിക്കാം ഇദ്ദേഹത്തിനെ കൊണ്ടുപോകണമെന്നുള്ളത്. മുരുകന് ആയുസ് നീട്ടിക്കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ശിവഭഗവാനും മുരുകഭഗവാനും തമ്മിലൊരു ഇതാവും. അതുകൊണ്ടായിരിക്കണം ഒരു പക്ഷേ അവിടെ അത് സംഭവിച്ചതിരിക്കാം. എന്തായിരുന്നാലും ഞാൻ പിന്നെ മനസ്സിൽ കുറിച്ച് ഇനി ഒരിക്കലും ഞാൻ പളനിയിൽ പോകില്ല. ഞാൻ അദ്ദേഹത്തിനോട് തന്നെ പറഞ്ഞു, ഞാൻ ഇനി പളനിയിൽ കാലി ചവിട്ടില്ല എന്ന് പറഞ്ഞു. എന്നെ പലരും വിളിച്ചു, ഞാൻ പോയില്ല. അങ്ങനെയാണ് യാദൃച്ഛികമായിട്ട് കഴിഞ്ഞ ആഴ്ച രഞ്ജിത ഒരു സുപ്രഭാതത്തിൽ വീട്ടിൽ നിന്നിറങ്ങി ഒരൊറ്റ പോക്ക്, ഒരനക്കവുമില്ല ആവിയില്ല. ഞാനും നാലഞ്ച് പേരൊന്നും വിളിച്ചിട്ട് ഒരു രക്ഷയില്ല. അങ്ങനെയാണ് പിന്നീട് അറിയുന്നത് ഇവിടെ പളനിയിലെത്തിയത്. യാദൃച്ഛികമായിട്ട് ഞാൻ വീണ്ടും വീണ്ടും വിളിച്ചു, അങ്ങനെ ഇവിടെ പളനിയിലെത്തിയെന്ന് അറിഞ്ഞു. അപ്പോഴാണ് അറിയുന്നത് ഈ ഗ്രൂപ്പിലുള്ളൊരു കുട്ടിയും അവളെ കൂടെ ഉണ്ടെന്ന്, എറണാകുളത്തുള്ളൊരു കുട്ടി അവളെ കൂടെ ഉണ്ടെന്ന്. അങ്ങനെ അവർ രണ്ടും കൂടെ പളനിയിലെല്ലാം പോയി എല്ലാം തൊഴുതെന്നും അവിടെ മലകളെല്ലാം പോയി തൊഴുതെന്നും മെഡിറ്റേഷൻ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും വിചാരിച്ചു, ശിവയോഗീശ്വരനറിയാം എന്തായിരുന്നാലും ഞാൻ പളനി കയറത്തില്ല. അപ്പോൾ അദ്ദേഹം വിചാരിച്ച് കാണും, എന്തായാലും അച്ഛൻ പളനി കയറത്തില്ല, അമ്മയെങ്കിലും കൊണ്ടുവരണം എന്ന് വിചാരിച്ചായിരിക്കണം അദ്ദേഹം രഞ്ജിതയും കൊണ്ട് നേരെ പളനിക്ക് വിട്ടതെന്ന് തോന്നുന്നു. കാരണം ഈ ആത്മാക്കൾക്ക് നമ്മുടെ മൈൻഡ് കൺട്രോൾ ചെയ്യാൻ പറ്റും. അങ്ങനെ രഞ്ജിതയുടെ മൈൻഡ് കൺട്രോൾ ചെയ്തായിരിക്കണം അദ്ദേഹം ഇവിടെ നിന്ന് നേരെ രഞ്ജിതയും കൊണ്ട് നേരെ പളനിക്ക് പോയെന്ന് തോന്നുന്നു. അപ്പോൾ പളനിയിൽ നിന്ന്, അപ്പോൾ ഇവിടെ പളനി പോയപ്പോൾ ഞാൻ ചിന്തിച്ചു, പളനിയിൽ നിന്ന് എന്തെങ്കിലും വീട്ടിൽ വരാനായിരിക്കണം, അതുകൊണ്ടായിരിക്കുമല്ലോ അവൻ അമ്മയെ വിളിച്ചു എന്നൊരു ചിന്താഗതി എന്റെ മനസ്സിലുണ്ടായിരുന്നു. എന്നാലും ഞാനിങ്ങനെ ചിന്തിച്ച് ഇരിക്കുകയായിരുന്നു. അങ്ങനെ അവൾ പളനി പോയി. 2 ദിവസം കഴിഞ്ഞാണ്, 2 ദിവസമായി കാണുമെന്ന് തോന്നുന്നു. ആ 2 ദിവസം അവിടെ എല്ലാം കറങ്ങി അവർ പിന്നെ നമ്മുടെ ഗ്രൂപ്പിലുള്ളൊരു കുട്ടി അച്ചു എന്ന് അവളും ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും കൂടെ. ഇപ്പം സത്യത്തിൽ രഞ്ജിത കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും വർഷമായിട്ട് ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് ഇത്രയും ദൂരം പോകുന്നത്. അതെന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. അങ്ങനെ അവൾ ഒരിടത്തും അങ്ങനെ പോയിട്ടില്ല, ഇതുവരെ ഈ നിമിഷം വരെ പോയിട്ടില്ല. എവിടെയെങ്കിലും പോകണമെങ്കിൽ ഞാനോ അല്ലെങ്കിൽ യോഗീശ്വരനോ അല്ലെങ്കിൽ അവളുടെ സഹോദരനോ ആരെങ്കിലും കാണും, അല്ലാതെ അവളൊരിക്കലും പോയിട്ടില്ല. അപ്പം എന്നെ അത് വല്ലാതെ അത്ഭുതപ്പെടുത്തി, ഇവളെങ്ങനെ ഒറ്റയ്ക്ക്, അതും ഈ പളനി തന്നെ പോയി പെട്ടു. അപ്പം ഉറപ്പാണ് അത് യോഗീശ്വരൻ നിശ്ചയിച്ചിരുന്നു, അവന്റെ അച്ഛൻ എന്തായാലും പളനിയിൽ കാല് കുത്തില്ല, അപ്പം അമ്മയെങ്കിലും അവിടെ കുത്തിക്കണം എന്നവനൊരു ഇത് കാണണം. അതുകൊണ്ടായിരിക്കണം അദ്ദേഹം ഉറപ്പായിട്ട് അദ്ദേഹത്തിന്റെ അമ്മയുടെ മനസ്സ് കൺട്രോൾ ചെയ്ത് ഇവിടെ നിന്ന് നേരെ പളനിയിലേക്ക് കൊണ്ടുപോയെന്നുള്ള കാര്യം എനിക്ക് കൺഫേമായി. അപ്പം പളനി പോയെന്നറിഞ്ഞു. അപ്പം ഞാൻ പിന്നെ ഒന്നും മിണ്ടിയില്ല, പളനി പോയതില്ലെന്നറിഞ്ഞു. പളനി പോയിട്ട് തിരിച്ച് വന്നതാണ് നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു വേലുമായിട്ടാണ് രഞ്ജിത തിരിച്ചു വന്നത് പളനിയിൽ നിന്നും. അപ്പം ആ രഞ്ജിതയ്ക്ക് എന്തോ ഒരു ഇൻഡ്യൂഷൻ കിട്ടിയിരിക്കണം ഈ ഒരു വേല് വാങ്ങിക്കാൻ വേണ്ടി. അവൾ ആ വേല് അവിടെ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന്, ഞാനില്ലായിരുന്നു. എല്ലാം കഴിഞ്ഞതേ ആ ശിവന്റെ പിന്നെ ലിംഗം ഇരിക്കുന്നതിന്റെ അവിടെ തന്നെ അവൾ ആ വേല് പ്രതീക്ഷിച്ചപ്പം ശമ്പാലയിലേക്ക് ഒരുപക്ഷേ ഈ ഒരു വേലിന് വേണ്ടിയായിരിക്കണം അദ്ദേഹം അമ്മയെ പളനിയിലോട്ട് വിട്ടതെന്ന് എനിക്കിപ്പം മനസ്സിലായി. എന്തായാലും ആ മുരുകന്റെ സന്നിധിയിലുള്ള ആ ഒരു വേലും അങ്ങനെ ശമ്പാലയ്ക്ക് സ്വന്തമായി എത്തിയ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് ആ വേല്. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ.